ഐ എടേ, ഈ രേണു സുധിക്ക് ശരിക്കും എന്തരടെ പറ്റിയത്? അവ ഈ അല്പന് ഐശ്വര്യം കിട്ടുമ്പോ അർദ്ധരാത്രി കൊട പിടിക്കൂന്ന് പറയും കേട്ടിട്ടുണ്ട്, അതുപോലെ ആയിപ്പോയി. അതായത് അവർക്ക് കുറച്ച് എന്താ പറയാ, കുറച്ച് ഒരു പബ്ലിസിറ്റി ഒക്കെ വന്നപ്പോ അവര് രൂപത്തിൽ മാറി, അവരുടെ ഭാവത്തിൽ മാറി, എല്ലാത്തിലും മാറി. അതൊക്കെ മാറിക്കോട്ടെ, ആയിക്കോട്ടെ, അവരുടെ ജീവിക്കാനുള്ളതായിരിക്കും, ശരി, നന്നായിരിക്കട്ടെ. പക്ഷേ ഇതിനോടകം തന്നെ അവർ ഇരിക്കുന്ന ഈ കൊമ്പുണ്ടല്ലോ, അതും കൂടെ വെട്ടിമുറിക്കുന്ന ഒരു പരിപാടിയാണ് കാണിച്ചേ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ പറയുന്നത് കേട്ടോ. കാരണം അവർക്ക് അവരുടെ ഭർത്താവ് മരണപ്പെട്ട സമയത്ത് എന്താ പറയാ, അവരോടൊരു സിമ്പതി, അവരുടെ അദ്ദേഹ അദ്ദേഹത്തിന്റെ രണ്ട് മക്കളോടുള്ള ഒരു സിമ്പതി. കാരണം ഈ ടി വി ഷോയിലൊക്കെ അയാള് ഈ കുടുംബത്തിനെയൊക്കെ കൊണ്ടുവരികയും കുറെ സെന്റിപരമായുള്ള കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് മരണശേഷവും ആ മക്കളെ കുറിച്ചൊക്കെ ജനങ്ങൾ കൂടുതൽ ചിന്തിച്ചതും ഒക്കെ. ഏതായാലും അതിനുശേഷം ഒരു ബിഷപ്പ് എത്തുകയും അയാൾ കുറച്ച് വസ്തുവൊക്കെ ഇവർക്ക് വീട് വെക്കാനായിട്ട് കൊടുത്തു. പിന്നെ ഒരു ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി എത്തി, ആ ഒരു കമ്പനിയുമായി ചേർന്ന് അവിടെ ഒരു വീട് വെച്ചു കൊടുക്കുന്നു. പിന്നെ മറുനാടൻ മലയാളി ഷാൻസ്കറിയ അടക്കമുള്ളവരൊന്ന് ചുറ്റുമതിൽ വെച്ചു കൊടുക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ആളുകളൊക്കെ ചെയ്തു കൊടുത്തതാണ്. പക്ഷേ പിന്നീട് ഈ ശരിക്കും പറഞ്ഞ ഒരു നന്ദികേട് എന്ന് പറയത്തില്ലേ, ആ ഒരു പരിപാടിയല്ലേ അവരിപ്പൊ കാണിച്ച. അവര് അവരുടെ ഒരു സുഹൃത്തുമായിട്ട് ചേർന്ന് ആ വസ്തു കൊടുത്ത വ്യക്തിയെ വളരെ മോശമായിട്ട് വീഡിയോകളിലൂടെയൊക്കെ അപമാനിച്ചു കൊണ്ടിരുന്നു. അത് വളരെ തെറ്റല്ലേ? കാരണം അവർക്ക് എന്തെങ്കിലും ഒരു വിഷമഘട്ടം ഉണ്ടായാൽ പോലും അദ്ദേഹത്തിനോടൊക്കെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അദ്ദേഹമൊക്കെ ഒരു എന്താ പറയാ പരിഹരിക്കുകയോ അല്ലെങ്കിൽ ഒരു ആശ്വാസവാക്കൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഒരാളാണ്. അദ്ദേഹത്തിനെ അദ്ദേഹം വസ്തുവിനൊക്കെ വില അറിയാലോ, ആ അതുപോലും ഒഴിവാക്കിയിട്ട് അവർക്ക് ഇഷ്ടദാനമായിട്ട് കൊടുത്തതാണ്. ആ കൊടുത്ത അതേ കൈക്ക് തന്നെ കൊത്തിയ ഒരു പരിപാടിയല്ലേ ഇപ്പൊ കാണിച്ചത്. അവര് അവരുടെ ഒരു കൂട്ടുകാരിയായിട്ട് ചേർന്ന് ഇദ്ദേഹത്തിനെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുക, അദ്ദേഹത്തിനെതിരെ വീഡിയോകൾ വരിക, അല്ലെങ്കിൽ പല ഇന്റർവ്യൂവിലും ഒക്കെ മോശമായിട്ട് പറയുക, ഇതൊക്കെ വളരെ തെറ്റാണ്. ഏതായാലും ഇപ്പൊ അദ്ദേഹം അങ്ങോട്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്തെന്നോ ആ ഈ ഇഷ്ടദാനം കൊടുത്തത് തിരിച്ചു വാങ്ങാനുള്ള ഇതിലേക്ക് ചെയ്തു എന്നൊക്കെയാണ് അറിയുന്നത്. ഏതായാലും ആ അത് വളരെ എന്താ പറയുക, ഇതില് ശരിക്കും രേണു സുധി എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് ആ രണ്ട് കുട്ടികളുടെ ഭാവി കൂടും നിങ്ങൾ കൊണ്ട് കളയുകയാണ് കേട്ടോ. നിങ്ങളുടെ വായിന്ന് വരുന്ന നാക്കിനെ നിങ്ങൾ കൺട്രോൾ ചെയ്തില്ല എങ്കിൽ ചിലപ്പം ഇതുപോലെ എന്താ പറയുക, ആ കുട്ടികൾ പെരുവഴിയിലായി പോകും. കാരണം അവർക്ക് വേണ്ടി ഈ കേരളത്തിന്റെ സമൂഹ ഈ കേരള സമൂഹം മുഴുവൻ ആ സമയത്ത് വിഷമിച്ചാണ് ആ ഒരു നല്ല കാര്യം, ഒരു വസ്തു കൊടുക്കുന്നു, വീട് വെക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷിച്ചാണ് ജനങ്ങളടക്കം. അങ്ങനെയുള്ള ഒരു ഇത് വരുമ്പോൾ നിങ്ങൾ വളരെ മോശമായിട്ടാണ് ഇപ്പൊ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ വീഡിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് വിദേശ രാജ്യങ്ങളിൽ പോവുക, അത് നിങ്ങളുടെ ജീവിതമാർഗമാണ്, അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മൾ വന്ന വഴിയുണ്ടല്ലോ, അത് മറക്കാൻ പാടില്ല കേട്ടോ ഒരിക്കലും.
അതല്ലെങ്കിൽ ഇത് വളരെ മോശമായൊരു സംസാരമായി പോയി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഏതായാലും നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കി തരണമെങ്കിൽ നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ അച്ഛനും നിങ്ങളുടെ അമ്മയും ഇവരെയൊക്കെ ഒന്ന് അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരും കൂടെ ഒക്കെ ഒന്ന് ചിന്തിക്കണം. ചിന്തിച്ചിട്ട് ഈ പറഞ്ഞതൊക്കെ മോശമായി പോയി എന്നൊന്ന് ചിന്തിക്കണം. കാരണം നിങ്ങൾ പണ്ട് കിടന്നത് എങ്ങനെയാണെന്ന് അറിയാലോ. അതേ കണക്ക് ഈ ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടു. ഇപ്പം നല്ല ലെവലിലേക്കാണ് നിങ്ങളിപ്പോ എത്തിപ്പെട്ടത്. അത് വളരെ മോശമാക്കരുത്. തിരിച്ച് എന്താ പറയാ, ഇതൊക്കെ തിരിച്ചു കൊടുക്കുമ്പോ അല്ലെങ്കിൽ ഇതൊക്കെ കൊടുക്കുമ്പോ നിങ്ങൾക്ക് ശരിക്കും ആ കുട്ടികൾക്കാണ് ഇല്ലാതെ വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിച്ചിട്ട് അദ്ദേഹം അതിൽ കണ്ടീഷനിൽ പറയുന്ന കണക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോകളൊക്കെ റിമൂവ് ചെയ്യാനുള്ള ഇത് നോക്കുക. അദ്ദേഹത്തിനോട് മാപ്പ് പറയുക. അദ്ദേഹത്തിനെ എങ്ങനെ, അദ്ദേഹത്തിനെയൊന്നുമല്ല, നിങ്ങൾക്ക് ആരെങ്കിലും ഒരു രൂപ ദാനമായിട്ട് തന്നിട്ടുണ്ടെങ്കിൽ ഒരു രൂപയോ അല്ലെങ്കിൽ എന്ത് സാധനമോ ആയിക്കോട്ടെ, അവരെ കുറിച്ച് ഒരിക്കലും മോശം പറയാൻ പാടില്ല കേട്ടോ. ഏതായാലും നിങ്ങളൊന്ന് ചിന്തിക്കുക.